വളരെ കാലം മുന്നേ കേട്ടോ, എൻ്റെ അത്രയും കാലം കൊണ്ട് എൻ്റെ പിന്നാലെ എന്നെ ഭയങ്കര സ്നേഹമായിട്ട് കൊണ്ട് നടക്കുന്നൊരു വ്യക്തി, അയാൾക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരോടും പോയി ചെന്നിട്ട് എന്നെ വളരെ മോശമായിട്ട് അങ്ങ് പറഞ്ഞു വെക്കുക. ഇല്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയോ ഏതവൻ്റെയൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ തലയിൽ കൊണ്ട് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ, ഉളുപ്പും നാണമുണ്ടോ? മനസ്സുകൊണ്ട് പോലും അറിയാത്ത ഒരു കാര്യം. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് എന്തെങ്കിലും പറഞ്ഞാൽ നാളെ എനിക്ക് അറിയാൻ പറ്റത്തില്ലേ? അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെയൊക്കെ പിന്നാലെ നടന്ന ഒരു പക്ഷേ ഇതൊന്നും ആയിരിക്കത്തില്ല ഞാൻ റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ഒരല്പമെങ്കിലും മാന്യത അവശേഷിക്കുന്നുണ്ടെങ്കിൽ മേലിൽ അഭിനയിച്ചിട്ട് എൻ്റെ പിന്നാലെ സ്നേഹം പറഞ്ഞ് വരാതിരിക്കുക. വന്നാൽ ഒരു പക്ഷേ ഇതുപോലെ ആയിരിക്കത്തില്ല ഞാൻ റിയാക്ട് ചെയ്യുന്നത്. കാരണം ഒരുപാട് നമ്മൾ ക്ഷമിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടെന്ന് പറഞ്ഞ് പോട്ടേന്ന് വെക്കുമ്പോഴായിരിക്കും ഇവരൊക്കെ നമ്മുടെ തലയിൽ കയറുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? വേണ്ട. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്, എല്ലാത്തിനും.